സ്ത്രീധനത്തിന്റെ പേരിലുള്ള ഒരുപാട് കേസുകൾ, ആത്മഹത്യകൾ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. ഇതാ കോഴിക്കോട് നിന്നും വീണ്ടും ഒരു ക്രൂരമായ ഭർത്തൃപീഡനത്തിന്റെ കഥ. സമൂഹം ഒരുപാട് വളർന്നു എന്ന് പറയുന്നതല്ലാതെ ഒരു മാറ്റവും ഇന്നും നമ്മുടെ സമൂഹത്തിന് സംഭവിച്ചിട്ടില്ല. ഇന്നും സ്ത്രീയെ വെറും ഉപകരണമായി മാത്രം കണ്ട് സ്ത്രീധനത്തിന് വേണ്ടി മാത്രം കല്യാണം കഴിക്കുന്ന കുറെ ദുഷ്ടന്മാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനുദാഹരണമാണ് ഇന്നലെ കോഴിക്കോട് നടന്ന ഒരു ക്രൂരമായ വെളിപ്പെടുത്തൽ. കോഴിക്കോട് പന്തിരാങ്കാവിൽ ഒരു നവവധുവിനാണ് ഈ ഒരു പീഡനം നടക്കുന്നത്. സ്ത്രീധനത്തിന്റെ പേരിലാണ് മർദ്ദനം ആരംഭിച്ചത്. നൂറ്റി അൻപത് പവനും കാറും കിട്ടാൻ തനിക്ക് അർഹതയുണ്ടെന്ന് പറഞ്ഞാണ് തർക്കം തുടങ്ങുന്നതെന്ന് നവവധു പറയുന്നു. എന്തോ കൂടിയ സാധനം കഴിച്ചിട്ടാണ് ഭർത്താവ് വന്നതെന്നും മദ്യമായിരുന്നില്ല മറ്റെന്തോ ലഹരി വസ്തു കഴിച്ചിട്ടാണ് വന്നത്. കോഴിക്കോട് ബീച്ചിൽ വെച്ചാണ് ആദ്യം തർക്കം തുടങ്ങിയത്. പിന്നീട് വീട്ടിലെത്തിയപ്പോഴും തർക്കം തുടർന്നു. പിന്നീട് ഉപദ്രവിക്കാൻ തുടങ്ങി. വീടിന്റെ മുകളിലെ മുറിയിൽ വെച്ചായിരുന്നു മർദ്ദനം. ആദ്യം കരണത്തടിച്ചു, പിന്നീട് മുഷ്ടി കൊണ്ട് തലക്കടിച്ചു, നെറ്റിയെയും ഇടിച്ചു. മൊബൈൽ ചാർജറിന്റെ കേബിൾ വെച്ച് കഴുത്തിൽ മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു. രണ്ട് മൂന്ന് തവണ കൊല്ലാൻ ശ്രമിച്ചു. ശബ്ദം കേട്ടിട്ടും വീട്ടിലുണ്ടായിരുന്നവർ ഇടപെട്ടില്ല എന്നാണ് നവവധുവിന്റെ മൊഴി. പിന്നീട് വധുവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചു. ആശുപത്രിയിലും കള്ളം പറഞ്ഞു. തനിക്കൊന്നും പറയാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല എന്നും കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിലാണ് സംഭവമെന്നും വധു പറയുന്നു. കല്യാണത്തിന് മുൻപ് തന്നെ നമുക്ക് പറ്റുന്ന രീതിയിലേ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പ്രശ്നമില്ലെന്നും പെൺകുട്ടിയാണ് വലുതെന്നുമാണ് ഭർത്താവും വീട്ടുകാരും പറഞ്ഞത് എന്നും പെൺകുട്ടി പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ ശേഷം ഫോൺ അധികം ഉപയോഗിക്കാൻ തന്നിരുന്നില്ല എന്നും വിരുന്ന് സൽക്കാരത്തിന് തന്റെ വീട്ടുകാർ വന്നപ്പോൾ താഴേക്ക് ഇറങ്ങിച്ചെല്ലാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു താനെന്നും തന്നെ കണ്ടിട്ട് വീട്ടുകാർ കാര്യം ചോദിച്ചുവെന്നും ബാത്റൂമിൽ വീണ് പരിക്ക് പറ്റിയതാണെന്നും വീട്ടുകാരോട് പറഞ്ഞത്. എന്നാൽ സംശയം തോന്നി വീണ്ടും ചോദിച്ചപ്പോഴാണ് മർദ്ദനമേറ്റ കാര്യം പറഞ്ഞത് എന്നും പെൺകുട്ടി മൊഴി നൽകി. പിന്നീട് തന്റെ വീട്ടുകാർക്കൊപ്പം കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ കാണിച്ച ശേഷം നേരെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. നടന്നതെല്ലാം പോലീസിനോട് വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞിട്ടും പോലീസ് ഭർത്താവിനെതിരെ കേസ് എടുത്തിരുന്നില്ല. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് അവിടെ തന്റെ ഭർത്താവ് രാഹുലും സുഹൃത്തുക്കളും എത്തിയിരുന്നു. അവിടെ ചെന്നപ്പോൾ പോലീസുകാരൻ തന്റെ ഭർത്താവിന്റെ തോളിൽ കൈയിട്ട് നിൽക്കുന്നതാണ് കണ്ടത്. അതിനാൽ തന്നെ പന്തിരാങ്കാവ് പോലീസിൽ നിന്ന് അനുകൂല സമീപനമായിരുന്നില്ല ഉണ്ടായിരുന്നത് എന്നും നവവധു പറയുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു നവവധുവിന് ഉണ്ടായ പീഡനം അതേപോലെ പോലീസുകാരോട് പറഞ്ഞിട്ടും അത് പുച്ഛിച്ച് തള്ളിയ പന്തിരാങ്കാവ് പോലീസുകാരോട് പുച്ഛം മാത്രം. ഇന്ന് ആ പെൺകുട്ടി തനിക്കുണ്ടാകുന്ന പീഡനം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ അവൾ മനബലമില്ലാത്തവൾ, പ്രതികരണ ശേഷിയില്ലാത്ത സ്ത്രീ എന്ന് പച്ചകുത്തി വാർത്തയാക്കി ആഘോഷിച്ചേനെ. റിപ്പീറ്റ്, അപ്പോൾ മാത്രം പൊട്ടിമുളയ്ക്കുന്ന കുറെ മനുഷ്യാവകാശ കമ്മീഷനും കുറെ ഫെമിനിസ്റ്റുകളും പൊങ്ങി വന്നേനെ. ഇന്നൊരു പെൺകുട്ടി അവളുടെ കഷ്ടത ധൈര്യത്തോടെ പുറം ലോകത്തോട് വിളിച്ചു പറയാൻ സഹായം തേടിയപ്പോൾ അവൾക്ക് കിട്ടിയത് പുച്ഛം മാത്രം, അധിക്ഷേപം മാത്രം. നീയൊക്കെ അത് അനുഭവിച്ച് ജീവിച്ചേ പറ്റൂ എന്നുള്ള മനോഭാവമായിരുന്നു പന്തിരാങ്കാവ് പോലീസുകാർക്കുണ്ടായിരുന്നത്. നമ്മുടെ സമൂഹം ഒരിക്കലും മാറില്ല. ഇതുപോലുള്ള സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനം തുടരുക തന്നെ ചെയ്യും. ആത്മഹത്യകൾ കൂടുക തന്നെ ചെയ്യും, ഉത്തരവാദിത്തപ്പെട്ടവരുടെ മനോഭാവം മാറാത്ത കാലത്തോളം.